ഡ്രസ്സിങ് പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഏത് സ്നോയിലും നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ത്രീ ലെയേഴ്സ് ആയിട്ടാണ് വിന്ററിൽ നമ്മൾ ഡ്രസ്സ് ചെയ്യേണ്ടത്. ബേസ് ലെയർ ആയിട്ട് വേണ്ടത് തെർമൽസ് ആണ്. നമ്മുടെ ബോഡി ഹീറ്റ് അകത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തെർമൽസ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. 499 മുതലാണ് തെർമൽസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് ലെയർ ആയിട്ട് വരുന്നത് ഫ്ലീസ് ആണ്. 299 മുതൽ തന്നെ ഫ്ലീസ് അവൈലബിൾ ആണ്. ടോപ്പ് ലെയർ ആയിട്ട് ജാക്കറ്റ്സ് ആണ് വരുന്നത്. നമ്മൾ പോകുന്ന ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് വാട്ടർ പ്രൂഫ് ആയിട്ടും ഹുഡഡ് ആയിട്ടൊക്കെ പലതരം ജാക്കറ്റ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് 999 മുതൽ തന്നെ ജാക്കറ്റ്സിന്റെ പ്രൈസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡ്രസ്സിങ് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നല്ലൊരു വിന്റർ ഷൂ ആണ്. നെക്സ്റ്റ് നമുക്ക് വാം ആയിട്ടുള്ള ഒരു പെയർ ഗ്ലൗസ് വേണം. ചെവി മറയുന്ന രീതിയിൽ ഒരു ക്യാപ്പും കൂടെ ആയി കഴിഞ്ഞാൽ all set for the winter trip. നമ്മുടെ അടുത്ത കാശ്മീർ ട്രിപ്പിന്റെ ഭാഗമായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിട്ടുള്ളത് കളമശ്ശേരിയിലെ ഡെക്കത്തലിലാണ്. ഒരു വിന്റർ ട്രിപ്പിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ നിങ്ങൾക്ക് കിട്ടും. സീസൺ ആയതുകൊണ്ട് തന്നെ സ്റ്റോക്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് റാക്സ് ഒക്കെ ഫുൾ ആയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വിന്റർ ട്രിപ്പ് അടിപൊളിയാക്കാൻ ക്വാളിറ്റി പ്രൊഡക്ട്സ് നോക്കുന്നുണ്ടെങ്കിൽ ഡെക്കത്ലോൺ തന്നെയാണ് ഞാനും സജസ്റ്റ് ചെയ്യുന്നത്.